Shweta Menon AMMA-യുടെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ആദ്യ പ്രതികരണം നടത്തിയപ്പോൾ തന്നെ കൂടെ ഉണ്ടായിരുന്നു. അപ്പം നേരത്തെ ശ്വേത പറഞ്ഞത് ഒരുമിച്ച് എല്ലാവരെയും ചേർന്ന് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. ഒരു ചരിത്രമായി തന്നെ നിൽക്കുന്നത്. എങ്ങനെയാണ് ശ്വേതയുടെ വിജയത്തെ കാണുന്നത്?
വളരെ ഇപ്പോൾ സമയം അറിയാലോ, AMMA-യുടെ ഒരുപാട് പബ്ലിക് ഇമേജ് കുറച്ച് വളരെ മോശമാണ്. ആ സമയത്ത് ഒരു സ്ത്രീ വരുന്നു, അത് വളരെ ആവശ്യമായിരുന്നു. അത് വലിയ സീനിയർ ആക്ടേഴ്സ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു സ്ത്രീ വരട്ടെ, മാറ്റങ്ങൾ കൊണ്ടുവരട്ടെ. അപ്പോൾ ഇവരുടെ ഇമേജിന് ഞാനൊരു ഔട്ട്സൈഡറാണ്, ആ നിലയ്ക്ക് എൻ്റെ അഭിപ്രായത്തിൽ ഇതൊരു മാറ്റം സഹായിക്കും. കാരണം ഇവർക്ക് ഒരുപാട് കുറച്ച് സമയം കിട്ടും, നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ശ്വേത ഒരു യൂണിഫൈങ് ഫാക്ടർ ആവും എന്നുള്ള പ്രതീക്ഷകളുണ്ട്. പിന്നെ ശ്വേതയ്ക്ക് ഒരുപാട് ലീഡർഷിപ്പ് ക്വാളിറ്റീസ് ഉണ്ട്. ശ്വേത എന്ന് വെച്ചാൽ ഓർഗനൈസ് ചെയ്യാൻ മിടുക്കിയാണ്, അങ്ങനെ ഒരുപാടുണ്ട്. അപ്പോൾ ഒരു ഔട്ട്സൈഡ് പെർസ്പെക്റ്റീവ് ഉണ്ട്. അപ്പോൾ എന്തുകൊണ്ടും നല്ലൊരു പ്രസിഡന്റാണ് കിട്ടിയിരിക്കുന്നത്.
ചരിത്രമായ ഒരു തരത്തിലൊരു കേസ് വരികയായിരുന്നു. അത് എന്തുകൊണ്ടാണെന്നാണ് കരുതുന്നത്? പലരും ഒരു തെരഞ്ഞെടുപ്പ് പോലെ സമയത്ത് വന്ന ഒരു കേസായിട്ട് പറയുന്നുണ്ടല്ലോ.
ശ്വേതയെ ഒന്ന് ഇതാക്കുക എന്നുള്ള രീതിയിലായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത് ഫാമിലിയിൽ. അത് വല്ലാതെ വിഷമമുണ്ടാക്കി. കാരണം പ്രത്യേകിച്ച് കുടുംബത്തിൽ മോളെങ്ങനെ റിസീവ് ചെയ്യും, കാരണം ഒരുപാട് വളരെ മോശമായിട്ടുള്ള ചാർജസ് ആയിരുന്നു. ലീഗലി നമ്മൾ അതിൻ്റെ വഴിക്ക് നമ്മൾ ഹൈക്കോടതി നമ്മൾ റിക്വസ്റ്റ് ചെയ്തപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ അത് അപ്പം തന്നെ അതിന് തീരുമാനം എടുത്തു കഴിഞ്ഞു. അപ്പോൾ നമുക്ക് നിയമം നമ്മുടെ കൂടെയായിരുന്നു, നമുക്ക് അത് വളരെ സപ്പോർട്ടായിരുന്നു. ശ്വേതയെ മാനസികമായിട്ട് തളർത്തുമെന്ന് എനിക്ക് ഭയങ്കര ഭയം ഉണ്ടായിരുന്നു. പക്ഷേ ശ്വേത ഭയങ്കര സ്ട്രോങ്. അതിൽ ഇൻഡസ്ട്രി, മീഡിയ, പബ്ലിക് ഭയങ്കര സപ്പോർട്ടായിരുന്നു. അപ്പം എല്ലാവരോടും നന്ദി പറയേണ്ട ഒരു അവസരം കൂടിയാണത്.
കേസിനെ നിയമപരമായി തന്നെ നേരിടും.
നീങ്ങിടും. ഓൾറെഡി നമ്മളെല്ലാം റെഡിയാക്കി കഴിഞ്ഞു.
ശ്വേതയുടെ ഭർത്താവായ Sreevalsan മേനോനാണ് സംസാരിച്ചത്. കേസിന് നിയമപരമായി തന്നെ നേരിടും. കാരണം അത് ആ രീതിയിൽ വന്നൊരു കേസാണ്. അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കി, പക്ഷെ അത് നിയമപരമായി തന്നെ നേരിടും. ശ്വേത സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരാളാണ്. വളരെ പോസിറ്റീവായി തന്നെ അദ്ദേഹം അക്കാര്യത്തോട് പ്രതികരിക്കുന്നു.